മാറഞ്ചേരി പഞ്ചായത്ത് തല കലോത്സവ സ്വാഗത സംഘം ചേർന്നു. കാഞ്ഞിരമുക്ക് പി എൻ യു പി സ്കൂളിൽ വെച്ചാണ് ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി പഞ്ചായത്ത് തല കലോത്സവ സ്വാഗത സംഘം ചേർന്നു. കാഞ്ഞിരമുക്ക് പി എൻ യു പി സ്കൂളിൽ വെച്ച് ചേർന്ന സ്വാഗത സംഘം മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ponnani സബ് ജില്ലാ കലോത്സവത്തിന്റെ മുന്നോടിയായിട്ട് മാറഞ്ചേരി പഞ്ചായത്ത് തല കലാമേളയുടെ സ്ക്രീനിങ്ങിന്റെ സ്വാഗത സംഘമാണ് ഇന്ന് പി എൻ യു പി സ്കൂളിൽ വെച്ചിട്ട് ചേർന്നിരുന്നത്. പി എൻ യു പി സ്കൂളിലാണ് നമ്മുടെ പഞ്ചായത്ത് തല കലാമേള നടത്തുന്നത്. ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി നടത്താനാണ് തീയതി കണ്ടിട്ടുള്ളത്.
വാർഡ് മെമ്പർ റജുല ആലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഹിളർ കാഞ്ഞിരമുക്ക്, ബൽക്കീസ് തൈപ്പറമ്പിൽ, A O Sreeja teacher, H M forum convener Prashanth V K, P T A president Sujeer, M T A president Soumya, management പ്രതിനിധി വിനോദ് വി വി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. H M in charge Sivakumar T M സ്വാഗതവും ടി വി അമീൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.